ഹായ് ഗൈസ്, എപ്പോഴും അൽക്കുലത്തെ വീഡിയോസ് അല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഗാർഡൻ വീഡിയോ ആവാം. ഇന്ന് ഫ്രീ കിട്ടിയപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. സോ നമുക്ക് Garden Tour കാണാം. ഗാർഡനിലൊന്നുമില്ല, കാര്യമായിട്ട് ഒന്നുമേ ഇല്ല. ഗൈസ്, കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ വീ വീട്ടിലെ തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ചെമ്പരത്തി. ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കട്ടുണ്ടെന്ന് കുഴിച്ചിട്ട ചെമ്പരത്തി മരം വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഈ ചെടീൻ്റെ പേരെന്താന്ന് we have no idea. ഈ ഓറഞ്ച് കളറുള്ള പൂ കണ്ടിട്ട് my mother പറയാണ് നീലാംബരിന്ന്. ഓക്കെ, മുട്ടുകളുണ്ട്. ഇതും ഞങ്ങൾ എവിടെയോ പോകുമ്പോൾ ഞാൻ കട്ടുണ്ടെന്ന ചെടിയാണ്. ഫുള്ള് മുള്ളുകളുള്ള ചെടിയാണ്. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ്, പ്ലീസ് കമൻറ്റ്. കുറേ മുട്ടുകളുണ്ട്, പൂക്കളുണ്ട്, കുറേ പൂക്കൾ കായ്ച്ചിട്ടുണ്ട്. വൺ മദർ പറയൂ.
ഇത് ഞങ്ങളെ നാട്ടിലറിയപ്പെടുന്ന കോഴിപ്പൂ. നല്ല ഭംഗിയാണിത് കാണാൻ. നല്ല വൽവറ്റിൻ്റെ
വെൽവെറ്റിൻ്റെ
നല്ല വൽവറ്റ് വൽവറ്റ് പൂവ് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് രാവിലെ ഇന്ന് ഞാൻ വന്ന് എന്നും രാവിലെ ഞാൻ സന്ദർശനത്തിന് വരും. വന്നപ്പം ഇതാകെ വാടി തളർന്ന് നിൽക്കുകയാണ്.
എന്നിട്ട്
അങ്ങനെ ഞാൻ പൈപ്പിൻ്റെ ചോട്ട് കൊണ്ടുപോയി വെച്ച് വെള്ളമെല്ലാം കൊടിഞ്ഞ് വെള്ളം കൊടുത്ത് ഉഷാറാക്കി നിർത്തിയതാ.
കുറേ കായ്ച്ചിട്ടുണ്ട്. ഇതാരാ വെച്ചത്? ഞാൻ വെച്ചതല്ലത്.
ഇത് my mummy.
അമ്മ, My mummy. ആ my mummy വെച്ചതാണ്.
അതിലുള്ളല്ലേ. ഇതെല്ലാം ഞാൻ വിത്ത് ഇട്ടിട്ട് തയ്യാക്കും. അതുമ്മേ വിളവ് വരുമ്പോൾ അപ്പം ചിന്നുൻ്റെതാവും എല്ലാ സാധനങ്ങളും. നല്ല രസമുണ്ടല്ലേ കാണാൻ സംഭവം അല്ലേ?
തീർച്ചയായും നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടാണ്.
എന്താ നെക്സ്റ്റ്?
റംബുട്ടാൻ
റംബൂട്ടാനിൻ്റെ കായില്ലാത്ത റംബൂട്ടാൻ, കൈതച്ചക്ക ഇല്ലാത്ത കൈതച്ചക്ക മരം,
ഒരുപാട് കൈവച്ച
സീതപ്പഴമില്ലാത്ത സീതപ്പഴം. ഇതെന്താ ഉണ്ട്, കറിവേപ്പിൻ്റെ ഉണ്ട്. ഇവനിലാണ് ഏക പ്രതീക്ഷ. Passion fruit. Next എന്താ?
വാഴ
ഇവിടെ കൊല, ഇവിടെ കൊല കാണിയല്ലോ. ആ ആ ആ അതാ. ഇത് പിന്നെ എന്നെ പോലെ തന്നെ തലയില്ലാത്ത ഞങ്ങളെ കർമൂസ് മരം. ഒരു കർമൂസ ഉണ്ട്, അതും സബാഷ്.
മരം പിടിച്ച്
ഇത് പിന്നെ ബനാന ട്രീ. ഇത് ഞങ്ങൾ ഞങ്ങളിതിനെ കണ്ടമെന്ന് വിളിക്കും. ഇവിടെ പല ജീവികളും ജീവജാലങ്ങൾ സന്ദർശിക്കാൻ വരും. എന്താ രണ്ട് വാക്ക് രണ്ട് വാക്ക് പറയൂ
ബാക്കി ഞങ്ങളുടെ കൃഷി കണ്ടത്തിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
കണ്ടത്തിനെ പറ്റി.
എന്താ അഭിപ്രായം?
അതായത് പല ജീവികളും, പാമ്പ്, ചേര, പൂച്ച, നായി, കുയിൽ, എല്ലാ സാധനങ്ങളും ഞങ്ങളെ കണ്ടത്തിലുണ്ടാവും.
ആ. ആ.
പക്ഷെ മഴക്കാലം വന്നാൽ നല്ല ഗാനമേളാണ് ഞങ്ങളവിടെ.
തവളന്റെ ഗാനമേള.
പല തരത്തിലുള്ള തവളകളുണ്ടാവും.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ Garden Tour. ഇത് ഞങ്ങളുടെ ഈത്തപ്പഴ മരം. ഇതിനെപ്പറ്റി രണ്ട് വാക്ക് മദർ.
ഒരുപാട് ആഗ്രഹിച്ച് മുളപ്പിച്ചാ മുളക്കൂല. പക്ഷെ തനിയെ മുളച്ചത് വീടിന്റെ സൈഡിൽ. ഇപ്പൊ എന്താ ചെയ്യാ?
പിന്നെ മൈ മദറിൻ്റെ ഇഞ്ചി കൃഷി, പപ്പായ കൃഷി, ചീര, പച്ചമുളക്. പച്ചമുളക് കുറേ കായ്ച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ രണ്ടാമത്തെ വിളവെടുപ്പിന് വെയിറ്റ് ചെയ്യാണ്. ഫസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞതാ. നെക്സ്റ്റ് പറയൂ മദർ.
ചക്കപ്പഴം
ചക്കപ്പഴം. ചക്ക പേരിന് മാത്രം ചക്കാന്നുള്ളൂ, ഇത് ചെറുതാണ്.
ഫസ്റ്റ് ഒന്ന് കായ്ച്ചത് നമുക്ക് എടുക്കാൻ, വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, വലിപ്പമുള്ള
വേറെ ഒന്നുണ്ട്. ഇതിൻ്റെ പൂവില്ലേ? പൂക്കൾ നെഹി. അപ്പം ഇതാണ് ഞങ്ങളെ ഗാർഡനിലുള്ള ഫ്രൂട്ട്സ്.
പൂവെല്ലാം.
വേറെയും ഫ്രൂട്ട്സ് ഉണ്ട്, പക്ഷെ ഫ്രൂട്ട്സിൻ്റെ എല്ലാം കാലം കഴിഞ്ഞു.
അതാ.
Then we have lot of തെങ്ങുകൾ, ചാമ്പക്ക മരം, ഇത് ബാദോളി, മുസമ്പി, ബാദോളി. Then ചക്കമരം അല്ല പ്ലാവ്, നെല്ലിക്ക മരം, സപ്പോട്ട, അങ്ങനെ കുറേ മരങ്ങളുണ്ട്. പേരക്ക പേരക്ക മരങ്ങളെല്ലാം കുറേ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, അതിൻ്റെ സീസണെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഗാർഡനിലുള്ളത്.
താറാവിനെ കാട്ടി.
താറാവിനെ കാണിക്കണം എന്ന് ഉമ്മാക്ക് ഭയങ്കര നിർബന്ധം. ഇതാണ് ഞങ്ങളുടെ താറാവ് കൂട്ടം. Then we have also lot of കോഴികൾ. ഇപ്പോൾ രണ്ടെണ്ണത്തിനെ മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം സർക്കിറ്റിലാണ്. പിന്നെ വേറൊരാൾ, പൂച്ചകൾ കുറേ ഉണ്ട്. Hi, say hi. Then സുഖനിദ്രയിലുള്ള Eva. Eva, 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 ഏത് Eva? Hi hi hi. ഞാൻ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞപ്പോൾ അതിൽ വരണം, എന്നെ വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് വന്ന രണ്ടാൾക്കാരാണിത്. This is കുട്ടി number one, this is ക്യാ ഹേ കുട്ടി നമ്പർ ടു. ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ I think നാലാമത്തെ പ്രസവമാണിത്. കുട്ടി കുട്ടി. സോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. സന്തോഷമായോ വീഡിയോയിൽ കാണിച്ചപ്പോൾ? ഹാപ്പി? അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ Garden Tour. ഇതേപോലത്തെ മൊയിന്ത garden tour, fridge tour, home tour അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഡൗൺ.